അമേരിക്കൻ കപ്പലിന് നേരെ വീണ്ടും ഹൂതികളുടെ ആക്രമണമുണ്ടായെന്ന് യു എസ് സേന. ബാലിസ്റ്റിക് മിസൈലുകളാണ് കപ്പലിനെ ലക്ഷ്യമിട്ട് ഹൂതികൾ തൊടുത്തുവിട്ടത്. എന്നാൽ ലക്ഷ്യം കാണാൻ അവയ്ക്ക് കഴിഞ്ഞില്ലെന്നും മിസൈലുകൾ കടലിൽ പതിച്ചെന്നും യു എസ് സേന അറിയിച്ചു. സംഭവത്തിൽ കപ്പലിന് തകരാറോ ജീവനക്കാർക്ക് ആർക്കെങ്കിലും പരിക്കേൽക്കുകയോ ചെയ്തിട്ടില്ലെന്നും യു എസ് അറിയിച്ചു. കപ്പലുകൾക്ക് നേരെ മൂന്ന് ദിവസത്തിനിടെയുണ്ടാവുന്ന മൂന്നാമത്തെ houthi ആക്രമണമാണിത്. വ്യാഴാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് എം വി കെം റേഞ്ചർ എന്ന യു എസ് ഉടമസ്ഥതയിലുള്ള കപ്പലിന് നേരെ ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ ആർക്കും പരിക്കേൽക്കുകയോ കപ്പലിന് കേടുപാട് സംഭവിക്കുകയോ ചെയ്തിട്ടില്ല. യു എസ് സെൻട്രൽ കമാൻഡിന്റെ അറിയിപ്പ് വന്നതിന് പിന്നാലെ ഏദൻ കടലിൽ കപ്പൽ ആക്രമിച്ചുവെന്ന് വ്യക്തമാക്കി ഹൂതികൾ രംഗത്തെത്തുകയായിരുന്നു. അതേസമയം ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണത്തിൽ നിന്നും പിന്നോട്ടില്ലെന്നാണ് ഹൂതികളുടെ നിലപാട്. ഗാസയിൽ Israel അധിനിവേശത്തിനുള്ള മറുപടിയാണ് തങ്ങളുടെ ആക്രമണമെന്നും ഹൂതികൾ വ്യക്തമാക്കുന്നു. അതിനിടെ യമനിലെ houthi ഭീകരരുടെ കേന്ദ്രങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തി യു എസ് സേന. നാലാം തവണയാണ് യു എസ് സേന ഹൂതികൾക്ക് നേർക്ക് നേരിട്ട് ആക്രമണം നടത്തുന്നത്. ചെങ്കടലിൽ നിന്ന് പതിനാല് മിസൈലുകൾ houthi കേന്ദ്രങ്ങളിൽ പതിച്ചു. ഇറാന്റെ പിന്തുണയുള്ള ഹൂതികളെ ആഗോള ഭീകരരായി ബുധനാഴ്ച യു എസ് പ്രഖ്യാപിച്ചിരുന്നു. ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾ ആക്രമിക്കുന്ന ഹൂതികൾക്കെതിരെ കഴിഞ്ഞ വെള്ളിയാഴ്ച യു എസ് യു കെ സൈന്യങ്ങൾ സംയുക്തമായി വൻ ആക്രമണം നടത്തിയിരുന്നു. യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ച് അറുപത് കേന്ദ്രങ്ങളിലായിരുന്നു ആക്രമണം. യമനിൽ houthi കേന്ദ്രങ്ങൾക്ക് നേരെ വീണ്ടും ആക്രമണം നടത്തുകയാണ് യു എസ്. പ്രാദേശിക സമയം ബുധനാഴ്ച രാത്രി നടത്തിയ ആക്രമണത്തിൽ ഹൂതികളുടെ പതിനാല് മിസൈലുകൾ നശിപ്പിച്ചെന്ന് യു എസ് പ്രതിരോധ വിഭാഗമായ പെന്റഗൺ അറിയിച്ചു. യു എസ് നേവി യുദ്ധക്കപ്പലുകളിൽ നിന്ന് വിക്ഷേപിച്ച ടോമഹാക്ക് മിസൈലുകളിലൂടെയായിരുന്നു ആക്രമണം. ഇത് നാലാം തവണയാണ് യു എസ് യമനിലെ houthi കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നത്. ചെങ്കടലിൽ യു എസിന്റെ അടക്കം കപ്പലുകൾക്ക് നേരെ ഇറാന്റെ പിന്തുണയുള്ള houthi വിമതരുടെ ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിലാണ് തിരിച്ചടി. ബുധനാഴ്ച രാത്രി യു എസ് ഉടമസ്ഥതയിലുള്ള എം വി ജെൻകോ പിക്കാർഡി എന്ന ചരക്ക് കപ്പലിൽ ഹൂതികൾ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് യു എസ് തിരിച്ചടിച്ചത്. അമേരിക്കൻ കപ്പലായ ജെൻകോ പിക്കാർഡിക്ക് നേരെയാണ് ഡ്രോൺ ആക്രമണം നടത്തിയത്. ഇന്ത്യൻ നാവികസേനയാണ് തീപിടിച്ച അമേരിക്കൻ കപ്പലിലെ ജീവനക്കാരെ രക്ഷപ്പെടുത്തിയത്. കപ്പലിലുണ്ടായിരുന്ന ഒൻപത് ഇന്ത്യക്കാർ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് ജീവനക്കാരെ രക്ഷിക്കാൻ മേഖലയിൽ വിന്യസിച്ചിരുന്ന യുദ്ധക്കപ്പൽ വഴിതിരിച്ചുവിട്ടതായി ഇന്ത്യ അറിയിച്ചു. വിക്ഷേപണത്തിന് തയ്യാറായ പതിനാല് houthi മിസൈൽ തകർത്തതായി അമേരിക്കയും അറിയിച്ചു. അമേരിക്കൻ സൈന്യം യമനിലെ houthi നിയന്ത്രിത കേന്ദ്രങ്ങളിലേക്ക് ശക്തമായ ആക്രമണവും നടത്തി. ഗാസയ്ക്കെതിരായ Israel ഇന്റെ യുദ്ധം അവസാനിക്കുന്നതുവരെ Israel ഉമായി ബന്ധമുള്ള കപ്പലുകൾ ഉൾപ്പെടെയുള്ള ലക്ഷ്യങ്ങൾ തങ്ങൾ ആക്രമിക്കുമെന്ന് ഹൂതികൾ വ്യക്തമാക്കിയിരുന്നു. ഇന്ന് തുടരുന്ന ഈ ഭീഷണികൾക്കും ആക്രമണങ്ങൾക്കും മറുപടിയായി ഹൂതികൾ എന്നറിയപ്പെടുന്ന അൻസാറിലെ പ്രത്യേകമായി നിയുക്ത ആഗോള ഭീകരനായി america പ്രഖ്യാപിച്ചുവെന്ന് വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ പ്രസ്താവനയിൽ പറഞ്ഞു. ഹൂതികൾക്ക് തീവ്രവാദ ഫണ്ടിംഗ് തടസ്സപ്പെടുത്തുന്നതിനും സാമ്പത്തിക വിപണികളിലേക്കുള്ള അവരുടെ പ്രവേശനം കൂടുതൽ പരിമിതപ്പെടുത്തുന്നതിനും അവരുടെ പ്രവർത്തനങ്ങൾക്ക് അവരെ ഉത്തരവാദികളാക്കുന്നതിനുമുള്ള ഭാഗമായാണ് ഈ പ്രഖ്യാപനം. ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും ഹൂതികൾ അവരുടെ ആക്രമണം അവസാനിപ്പിച്ചാൽ ഈ പ്രഖ്യാപനം പിൻവലിക്കുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. മാനുഷികമായ പരിഗണനയുടെ ഭാഗമായി ഈ പ്രഖ്യാപനം പ്രാബല്യത്തിൽ വരാൻ മുപ്പത് ദിവസത്തെ ഇടവേള നൽകിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ആക്രമണം അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ തിരിച്ചടിക്കാണ് രാജ്യം ലക്ഷ്യമിടുന്നത്. യമൻ ജനതയ്ക്ക് മേലുള്ള പ്രതികൂല പ്രത്യാഘാതങ്ങൾ തടയാൻ സഹായിക്കുന്നതിനായി ഞങ്ങൾ അഭൂതപൂർവമായ പ്രവർത്തനങ്ങൾക്ക് ലൈസൻസുകൾ പുറത്തിറക്കുകയാണ്. ഹൂതികളുടെ പ്രവർത്തനങ്ങൾക്ക് യമനിലെ ജനങ്ങൾ വില നൽകേണ്ടതില്ല. യമൻ ജനത ഭക്ഷണം, മരുന്ന്, ഇന്ധനം എന്നിവയ്ക്കായി ആശ്രയിക്കുന്ന യമൻ തുറമുഖങ്ങളിലേക്കുള്ള വാണിജ്യ കയറ്റുമതി തുടരണം. അവ ഞങ്ങളുടെ ഉപരോധത്തിന്റെ പരിധിയിൽ വരില്ലെന്നും പ്രസ്താവന വ്യക്തമാക്കി. അതിനിടെ തെക്കൻ ഗാസയിൽ Israel ആക്രമണത്തിൽ പതിനാറ് പേർ കൊല്ലപ്പെട്ടു. ഇതിൽ പകുതിയും കുട്ടികളാണ്. ഗാസയിൽ കൂടുതൽ സഹായം എത്തിക്കുന്നതിനും Hamas ഉം Israel ഉം കഴിഞ്ഞ ദിവസം ധാരണയിലെത്തിയെങ്കിലും ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടായില്ല. Hamas ഇന്റെ കസ്റ്റഡിയിലുള്ള ബന്ദികൾക്ക് മരുന്നെത്തിക്കാനും പകരമായി ഗാസയിലേക്ക് കൂടുതൽ സഹായ വസ്തുക്കൾ അനുവദിക്കാനുമായിരുന്നു ധാരണ. ഇതിനായി ഖത്തറും ഫ്രാൻസുമായാണ് മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തിയത്. ഗാസയിൽ സ്ഥിരമായ വെടിനിർത്തൽ വേണമെന്ന് യൂറോപ്യൻ യൂണിയൻ പാർലമെന്റ് ഇന്നലെ പ്രമേയവും പാസാക്കി. Hamas ഇനെ പുറത്താക്കണമെന്നും എല്ലാ ബന്ദികളെയും ഉടൻ മോചിപ്പിക്കണമെന്നും ഇ യു പാർലമെന്റ് ആവശ്യപ്പെട്ടു. പ്രമേയത്തിന് അനുകൂലമായി മുന്നൂറ്റി പന്ത്രണ്ട് വോട്ട് ലഭിച്ചപ്പോൾ നൂറ്റി മുപ്പത്തിയൊന്ന് പേർ എതിർത്തു, എഴുപത്തിരണ്ട് പേർ വിട്ടുനിന്നു. യൂറോപ്യൻ യൂണിയന്റെ ഭീകര പട്ടികയിലുള്ള സംഘടനയാണിപ്പോൾ Hamas. News desk Keralakaumudi.